Hello friends, movie updates ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോണ ഹനീഫ് അദേനി ഉണ്ണിമുകുന്ദനെ വെച്ചെടുത്ത പടത്തിന്റെ എന്നുവെച്ചാൽ മാർക്കോ എന്ന് പറഞ്ഞ പടം കണ്ടുവന്നിരിക്കുകയാണ്. ആ പടത്തിന്റെ റിവ്യൂ ആണെന്ന് പറയാൻ പോണത്. ആദ്യം തന്നെ ഇതിന്റെ ടൈറ്റിൽ നിന്ന് തുടങ്ങാം. ടൈറ്റിൽ ഒരു ഗംഭീര ടൈറ്റിലിംഗ് തന്നെയായിരുന്നു. കാരണം ഒരു ഫാമിലി ട്രീ പോലെ, എന്നുവെച്ചാൽ മാർക്കോയുടെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് കണക്ഷൻ വന്നിട്ടുള്ളതെന്ന് അറിയിച്ചുകൊണ്ടുള്ളൊരു രീതിയിലാണ് ഇതിന്റെ ടൈറ്റിലിംഗ് വന്നിട്ടുള്ളത്. അത് ഗംഭീരമായി തോന്നി. എന്തായാലും പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പടം നല്ല പടമായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. ഇതിൽ ആ ഉണ്ണിമുകുന്ദന്റെ സ്വാഗും അതേമാതിരി സ്റ്റൈലും കാര്യങ്ങളൊക്കെ വേറെ ലെവലായിട്ട് തന്നെ തോന്നിയത്. പിന്നെ ആളിതിൽ ഒരു ചുരുട്ടുമായിരുത്തെ സിഗരറ്റ് കടിച്ചു പിടിച്ച് വരുന്നുണ്ട്, അതും വേറെ ലെവലാണ്. അതേമാതിരി തന്നെ ഇതല്ലാതെ നോർമൽ സിഗരറ്റുമായിരുത്തും വെച്ചിട്ട് വരുന്നുണ്ട്. എന്തായാലും ഉണ്ണിമുകുന്ദന്റെ എൻട്രി അത് എനിക്ക് തോന്നുന്നില്ല മലയാളം ലാംഗ്വേജിലോ അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലിംസിലോ അങ്ങനത്തെ ഒരു എൻട്രി ഒരു നടനും കിട്ടിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് ഗംഭീരമായിട്ട് തന്നെ തോന്നി. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്താണ് ഇപ്പോൾ ഞാൻ പറഞ്ഞതെന്നുള്ളത്. അത് വേറെ പുറത്തത്തെ പടത്തിലൊക്കെ അങ്ങനെ ഉണ്ടാന്നുള്ളത് അറിയില്ല. എന്തായാലും പെർഫോമൻസിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഉണ്ണിമുകുന്ദന്റെ പെർഫോമൻസ് കിട്ടില്ലായിരുന്നു. അത് ഞാൻ മുന്നേ പറഞ്ഞതായിരുന്നു. ആളുടെ സ്വാഗും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് തന്നെ തോന്നിയത്. പിന്നെ ചില സമയത്ത് ആൾ ഡയലോഗ് പറയുമ്പോൾ ഒരു തരിപ്പ് മാതിരി ഉണ്ടായിരുന്നു. അതേമാതിരി പിന്നെ ഇതിൽ വന്നിട്ടുള്ള വേറെ ക്യാരക്ടറാണ് സിദ്ദീഖിൻ്റെ ക്യാരക്ടർ. ആളുടെ ക്യാരക്ടർ ആൾ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആൾക്ക് ലാസ്റ്റ് കുറച്ച് സീനൊക്കെ ഉണ്ട്, അതായത് സെറ്റായിരുന്നു. പിന്നെ ജഗദീഷ് ഉണ്ടായിരുന്നു. ജഗദീഷ് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞ മാതിരി അത്രക്കൊന്നും ഇല്ലെങ്കിലും ഒരു ലെവൽ ഓഫ് ക്യാരക്ടർ തന്നെയാണ്. എന്തായാലും ആൾക്ക് ചെറുതായിട്ട് സൂട്ടാവാത്ത മാതിരി തോന്നി. കാരണം ആളുടെ ശരീരം കുറച്ച് മെലിഞ്ഞിട്ടുള്ള രീതിയിലാണ്, അതിൻ്റെ മുകളിൽ കൂടെ കോട്ടും ടൈയൊക്കെ ഇട്ടപ്പോൾ ഒരു ഇതുള്ള പോലെ തോന്നി. എന്തായാലും കുഴപ്പമുണ്ടായില്ല, ആളുടെ പെർഫോമൻസ് ഒക്കെ ഓക്കെ തന്നെയായിരുന്നു. പിന്നെ പറയാനുള്ളത് കബീർ ദുഹാൻ സിംഗ് ഇതിലത്തെ വില്ലനായിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. സ്പോയിലർ ഒന്നല്ല, ഈ വീഡിയോയിൽ ഞാൻ സ്പോയിലർ പറയാൻ നിൽക്കുന്നില്ല എന്തായാലും. അപ്പോൾ ആളുടെ പെർഫോമൻസും ഗംഭീരമായി തോന്നി. ടെർബോ എന്ന് പറഞ്ഞ പടത്തിലെ ആൾ ലാസ്റ്റ് വില്ലനായി വന്നിട്ടുണ്ടായിരുന്നു. അതിനാട്ടും വേറെ ലെവൽ പീക്ക് വില്ലനിസാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ആളുടെ സ്ക്രീൻ പ്രസൻസ് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇയാളൊരു വീട്ടിൽ പോയിട്ട് ഒരു അക്രമം ചെയ്യുന്നുണ്ട്, അത് ചിലർക്കൊന്നും സഹിക്കാൻ പറ്റില്ല, അങ്ങനത്തെ രീതിയിലുള്ള സംഭവമാണത്. പിന്നെ പടത്തിൽ നായികയായിട്ട് വന്നിരുന്നു ഉണ്ണിമുകുന്ദന്റെ നായികയായിട്ട്. ആളുടെ പെർഫോമൻസിനെടുത്ത് പറയാനൊന്നുമില്ല, പക്ഷേ ആൾക്ക് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ കുറച്ച് കുട്ടികളൊക്കെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടികൾക്കും വലിയ കാര്യമൊന്നുമില്ല. ഒരു കുട്ടി ജസ്റ്റ് മാർക്കോനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ടെന്നല്ലാതെ വേറൊരു കാര്യം അതിൽ വന്നിട്ടില്ല. പിന്നെ ഇതിൽ കണ്ണ് കാണാത്ത രീതിയിൽ ഒരാൾ ഉണ്ടായിരുന്നു. ആൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആളുടെ കാമുകി എന്നുള്ള രീതിയിൽ ഒരു ആൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ആളും അത്യാവശ്യം നന്നായിട്ട് തന്നെ തോന്നി. അതേമാതിരി ഇതിൽ റസൽ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാരക്ടർ വന്നിട്ടുണ്ട്. അതേമാതിരി ആൻസൺ പോളിൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ട്. അവരൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ റിയാസ് ഖാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ റിയാസ് ഖാനൊന്നും പടത്തിൽ കണ്ടിട്ടില്ല. ഇതിലത്തെ കുറച്ച് സീൻസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സെൻസറിങ്ങിൻ്റെ സമയത്ത്. ആ സീനിലാണ് റിയാസ് ഖാനൊക്കെ ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അത് OTT ഇറങ്ങുമ്പോൾ വരും എന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്ത് കണ്ടോക്കാം. പിന്നെ മ്യൂസിക്കിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ സോങ്സ് ആയി കഴിഞ്ഞാലും BGMs ആയി കഴിഞ്ഞാലും രവി ബസ്രൂറാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പ്രൊമോ സോങ് ഒക്കെ വന്നിരുന്നു, അത് പല ആൾക്കാരൊക്കെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും BGMൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല എന്ന് തന്നെ പറയാം. കാരണം വില്ലൻക്കും നല്ല BGM ആണ്, അതേമാതിരി ഹീറോക്കായി കഴിഞ്ഞാലും കിടിലൻ BGM ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പടത്തിലത്തെ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്ലഡ് എന്ന് പറഞ്ഞ പാട്ട് ഡബ്സി അതേമാതിരി സന്തോഷമെങ്കിലും പാടിയിട്ടുള്ള ഒരു പാട്ടാണത്. ആ പാട്ട് ഡബ്സിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഫസ്റ്റ് ടൈറ്റിലിങ്ങിന് മുന്നെയാണ്, അത് ഓക്കെ ആയിരുന്നു. പിന്നെ ഒരു ഫാമിലി മാൻ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് ഇതിലത്തെ, അതിൻ്റെ വീഡിയോ സോങ് ഒക്കെ ഓൾറെഡി പുറത്തിറങ്ങിയാണ്. അതും കുഴപ്പമില്ലാത്ത പാട്ടായിട്ടാണ് തോന്നിയത്. പിന്നെ അസുരൻ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് വന്നിട്ടുണ്ട്. അത് ലാസ്റ്റ് എന്തെങ്കിലത്തെ എഴുത്ത് കാണിക്കുമ്പോഴുള്ള ഒരു പാട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും അതും നല്ല പാട്ടായിട്ടാണ് തോന്നിയത്. അത് ജോക്ക് ബോക്സിൽ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്, ഒരു മാർക്കോടെ ജോക്ക് ബോക്സ് പുറത്തിറക്കിയതിൽ. പിന്നെ പടത്തിലത്തെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലത്തെ ഫൈറ്റ്സാണ്. ഫൈറ്റ്സ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് പോയത്. 7 ഫൈറ്റോളം ഉണ്ട് ഇതിൽ, ഒക്കെ സെറ്റായിട്ട് തന്നെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ബ്രൂട്ടൽ സാധനങ്ങളൊക്കെ കുറച്ച് കുറവാണ്. സെക്കൻഡ് ഹാഫിലേക്കാണ് മെയിനായിട്ട് കൂടുതൽ ബ്രൂട്ടൽ പരിപാടികളൊക്കെ വരുന്നത്. പിന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഏറ്റവും വയലൻസ് കൂടിയ പടമായിരിക്കും ഇത് എന്നുള്ളത്. മലയാള ഫിലിമിൽ നിന്നാണ് മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ത്യൻ ഫിലിമിൽ ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ള പടം ഇത് തന്നെ ആയിരിക്കാം. കില്ലിനൊക്കെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്തായാലും. പക്ഷേ നോർമലി നമ്മൾ കൊറിയൻ അതേമാതിരി എല്ലാ ഭാഷയും കാണുന്ന സ്ഥിതിക്ക് അത്രക്കൊന്നും ഇല്ലയെന്നറിയാം. ഈ കൊറിയൻ പടങ്ങളിലുള്ള ഈ ബ്രൂട്ടലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അവർക്കൊക്കെ വലിയ കാര്യമായിട്ട് തോന്നാൻ ചാൻസ് ഇല്ല. ഞാൻ ബാക്കിയുള്ളവരുടെ പറച്ചിലൊക്കെ കേട്ടിട്ട് ഭയങ്കര സംഭവം എന്ന് പേടിച്ച രീതിയിലാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ പോയപ്പോൾ അത്രക്കൊന്നും ഇല്ല എന്നൊക്കെ തോന്നി. പക്ഷേ വയലൻ്റ് ആണ്. നോർമലി ഈ വയലൻസ് ആയ സംഭവങ്ങളൊന്നും കാണാത്തവരാണെങ്കിൽ അവർക്ക് ഭയങ്കര ബ്രൂട്ടൽ പരിപാടി ആയിരിക്കും. ഒന്നാമത്തെ എ സർട്ടിഫിക്കറ്റ് ആണ്. 18 വയസ്സിൻ്റെ താഴെയുള്ളവർക്ക് പോകാൻ പാടില്ല, അതിൻ്റെ മുകളിലുള്ളവർ പോവുക എന്നുള്ളതാണ്. പിന്നെ ചോര കണ്ട് തല ഇറങ്ങണവർ അങ്ങനത്തെ പോകണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറേ സംഭവങ്ങളുണ്ട് ഇതിൽ. പിന്നെ ഈ മരം മുറിക്കണ മെഷീനായിട്ട് ഉന്നമതം പിടിച്ചേക്കണ പോസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ഞാൻ കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അത്രക്കൊന്നും ഇല്ല. അത് ഇതിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റെയർ കേസ് ഫൈറ്റാണ്. അത് ഒരു വൺ ഷോട്ട് പോലെ എടുത്തിട്ടുള്ള സംഭവമാണ്. അത് ഗംഭീരമായി തോന്നി. പിന്നെ ഇന്റർവെല്ലിൻ്റെ സമയത്തുള്ള സാധനം സെറ്റായിരുന്നു. പിന്നെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഈ ദളപതി വിജയുടെ ലിയോ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഒരു മൂഡ് പോലെയാണ്. ബ്രൂട്ടാലിറ്റി കൂടുതലാണ്, പക്ഷേ അതിൻ്റെ ഒരു കളർ ടൂൺ അങ്ങനത്തെ ഒരു പരിപാടിയാണ് പിടിച്ചിട്ടുള്ളത്. എന്തായാലും ഫസ്റ്റ് ഹാഫ് ഒരു നോർമൽ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. സെക്കൻഡ് ഹാഫ് ആയപ്പോൾ അത് കത്തി കയറിയിട്ടുണ്ട്. പിന്നെ കൈതിയിൽ ദില്ലി ഉപയോഗിക്കണ നേരത്തെ ഗണ്ണ് ഉപയോഗിക്കുന്നുണ്ട് ദില്ലി. അതിൻ്റെ ഒരു പോസ്റ്റർ വന്നപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നം പോലെയൊക്കെ തോന്നിയായിരുന്നു എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത്. പക്ഷേ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പടത്തിൻ്റെ നെഗറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ സ്റ്റോറി വീക്കാണ്. സ്റ്റോറി വീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പടത്തിന് പ്രത്യേകിച്ച് സ്റ്റോറി ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു റിവെഞ്ച് സ്റ്റോറി തന്നെയാണ്. അത് ഓൾറെഡി ഇവരെന്നെ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു നെഗറ്റീവായി തോന്നിയ ഡയലോഗ്സിൻ്റെ കാര്യമാണ്. ചില സ്ഥലത്തുള്ള ഡയലോഗ്സ് ഒന്നും അത്ര ഒരു ഇതില്ല, ചിലയിടത്ത് ആ ഡയലോഗ് വേണ്ട എന്നുള്ള അടക്കം തോന്നിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പരിപാടി പിടിച്ചിട്ടുണ്ട് ഇവർ. അപ്പോൾ അതും ഒരു നെഗറ്റീവായി തോന്നി. പിന്നെ ലോജിക്കില്ലായ്മ, അത് നെഗറ്റീവായി പറയാൻ പറ്റില്ല. കാരണം പൊതുവെ ഇങ്ങനത്തെ പടത്തിന് ലോജിക്ക് നോക്കിയിട്ട് അല്ല. ലോജിക്കില്ലായ്മ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് അടിക്കണായിട്ട് മുന്നേ ചോര തെറിക്കുക, പിന്നെ അടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ ആൾക്കാർ നിൽക്കുക, എന്ന് വെച്ചാൽ തിരിച്ച് എല്ലാം പോകാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ലോജിക്കിൻ്റെ പിന്നെ എന്തായാലും മാറ്റിച്ചിട്ട് പോയാൽ മതി പടം കാണാൻ പോവുകയാണെങ്കിൽ. പിന്നെ എനിക്ക് കുറച്ചുകൂടി ബ്രൂട്ടാലിറ്റി സെറ്റാകാൻ വേണ്ടിയിട്ട് ഈ ശരിക്ക് കൈ ഇറക്കണമൊക്കെ കാണിക്കുമ്പോൾ അത് അവിടെ ആ പോർഷൻ സ്ക്രീനിൽ കാണിക്കണില്ല. അതേമാതിരി തല വെട്ടുമ്പോൾ അവിടെ നിന്നുണ്ട് ബ്ലാങ്കായി പോകും, പിന്നെ തല നിലത്തെടുക്കണതാണ് കാണിക്കുക, അങ്ങനത്തൊക്കെയാണ് കാണിക്കണത്. അതൊക്കെ അങ്ങനെ തന്നെ കാണിച്ചായിരുന്നു കുറച്ചുകൂടി സെറ്റായിരുന്നു തോന്നിക്ക്. അത് എഡിറ്റിങ്ങിൽ അങ്ങനെ ആക്കിയാണോന്നറിയില്ല. എഡിറ്റിങ്ങിലാണെങ്കിൽ മോശമായി പോയി. എഡിറ്റിങ്ങിലല്ലാന്നുണ്ടെങ്കിൽ എഡിറ്റിങ് വേറെ ലെവലാക്കിയിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറയാം. പിന്നെ ഒരു പേടി ഉണ്ടായിരുന്നത് ഹനീഫ് അദേനി കൊള്ളാക്കും എന്നുള്ളതാണ്. കാരണം ഫസ്റ്റത്തെ the great father എന്ന് പറഞ്ഞ പടവും അതേമാതിരി അബ്രാമിൻ്റെ സന്തതികൾ എന്ന് പറഞ്ഞ പടവും സൂപ്പറായിരുന്നു. മൂന്നാമതായി വന്ന MIKHAYEL ഒരു കുഴപ്പമില്ലാത്ത പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. നാലാമത്തെ രാമചന്ദ്ര ബോസ് എനിക്ക് വന്നിരുന്നു. അത് ഊളപ്പടം അല്ലെങ്കിൽ തല്ലിപ്പൊളി പടം എന്നാണ് കേട്ടിരുന്നത്. എന്തായാലും OTT പോലും വേണ്ടെന്നുള്ളതാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ റിലീസായിട്ടില്ല, OTTയിൽ കാണാനും പറ്റിയിട്ടില്ല. അതുകൊണ്ടൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ആളത് ഗംഭീരാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ പടത്തിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും സത്യം പറഞ്ഞാൽ സൂപ്പറാണ്. ഇപ്പോൾ ഞാൻ മ്യൂസിക്കിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ ആൾക്കാരുടെ പെർഫോമൻസിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ എഡിറ്റിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞാൽ ആ ഒരു ഇതുണ്ട്. പിന്നെ സിനിമാറ്റോഗ്രാഫി ആയി കഴിഞ്ഞാലും ഫ്രെയിംസ് ആയി കഴിഞ്ഞാലും ഡയറക്ഷൻ ആയി കഴിഞ്ഞാലും എല്ലാം വേറെ ലെവലാക്കിയിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പടം 2 മണിക്കൂർ 24-25 മിനിറ്റോളാണ് ഡ്യൂറേഷൻ ഉള്ളത്. ബോറടിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾക്കൊരു ആക്ഷൻ പടമൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരാൾക്കാരാണെങ്കിൽ എന്തായാലും പോയി കണ്ടു നോക്കുക. ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് കയറി, അതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഈ പടത്തിന് കൊടുക്കുന്ന റേറ്റിംഗ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-ൽ 8 ആയിട്ടാണ്. നിങ്ങളുടെ റേറ്റിംഗ് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് കണ്ടവരാണെങ്കിൽ. പിന്നെ പടത്തിന് രണ്ടാം ഭാഗം പോലൊരു എൻഡിങ് ഇട്ടിട്ടുണ്ട് എഴുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം. അതൊരു കഥയില്ലാത്ത മാതിരിയാണ്, എന്തിനാ ഇട്ടതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും മാർക്കോ 2 എന്നൊന്നും എഴുതിയിട്ടില്ല, പക്ഷേ വേണമെങ്കിൽ 2 ഇറക്കാം അല്ലെങ്കിൽ ഇറക്കണ്ട എന്നുള്ള രീതിയിലൊരു സംഭവം കൊടുത്തിട്ടൊക്കെയാണ്. ഒരു സുഖമില്ലാത്ത പരിപാടിയായി പോയി, കാരണം നിർത്തിയ ഒരു ഇതില്ലാത്ത മാതിരിയാണ്, ജസ്റ്റ് കാണിച്ചിട്ട് പെട്ടെന്ന് കണ്ട് നിർത്തിയ പോലെ. എന്തായാലും പടത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായി റിവ്യൂസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.